കെ എൽ 29എക്സ് 2255 എന്ന നമ്പർ ചില്ലറ നമ്പരല്ല. ഈ നമ്പർ കായംകുളം ജോയിന്റ് ആർടിഒ ഓഫീസിൽ നിന്നും ലാൻഡ് റോവർ ഡിഫൻഡർ കാറിനായി ഉടമ ലേലത്തിൽ പിടിച്ചെടുത്തത് 6,02,000 രൂപയ്ക്കാണ്. ദുബായിൽ ത്രീ ഡയമണ്ട്സ് റിയൽ എസ്റ്റേറ്റ് business ചെയ്യുന്ന വ്യവസായി ഹരിപ്പാട് മുട്ടം സ്വദേശിയായ സജികുമാർ ദാമോദരനാണ് നമ്പർ സ്വന്തമാക്കിയത്. കായംകുളം ആർടിഒ ഓഫീസിൽ നമ്പർ ഇത്രയും വലിയ തുകയ്ക്ക് ലേലത്തിൽ പോകുന്നത് ആദ്യമായിട്ടാണ്. 2255നോട് സജികുമാറിന് ഇത്രയും വലിയ ഇഷ്ടമുണ്ടായതിന് ഒരു കാരണമുണ്ട്.
രാജാവിന്റെ മകൻ എന്ന സൂപ്പർ ഹിറ്റ് സിനിമയിൽ മോഹൻലാൽ പറയുന്ന ഒരു ഫോൺ നമ്പറുണ്ട്, 2255 അഥവാ 2255.
എന്റെ ഓഫീസിലേക്ക് വിളിച്ചാൽ മതി. My phone number is 2255.
കാലങ്ങളായി ജനങ്ങൾ പ്രിയപ്പെട്ട നമ്പരായി പറയുന്നതിലൊന്നായി നിൽക്കുന്ന 2255 ദുബൈയിൽ ത്രീ ഡയമണ്ട്സ് റിയൽ എസ്റ്റേറ്റ് business നടത്തുന്ന പ്രവാസി വ്യവസായി ഹരിപ്പാട് മുട്ടം മലമേൽക്കാട് വിലോലിൽ ഹൗസിൽ സജികുമാർ ദാമോദരന് വെറുമൊരു നമ്പർ മാത്രമല്ല. മോഹൻലാലിന്റെ കടുത്ത ആരാധകനായ സജികുമാറിന് 2255 ഒരു വികാരം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് അടുത്തയിടെ വാങ്ങിയ ലാൻഡ് റോവർ ഡിഫൻഡർ കാറിന് കെ എൽ 29എക്സ് 2255 എന്ന നമ്പർ ഇദ്ദേഹം നേടിയെടുത്തത്. ഈ നമ്പർ വലിയൊരു ലേലത്തിനൊടുവിലാണ് സജികുമാറിന് ലഭിച്ചത്. അതിന് നൽകിയ തുക എത്രയെന്ന് അറിയുമ്പോഴാണ് 2255 എന്ന നമ്പർ അദ്ദേഹത്തെ സംബന്ധിച്ച് എത്രമാത്രം പ്രിയപ്പെട്ടതാണെന്ന് ബോധ്യപ്പെടുന്നത്. 6,02,000 രൂപയ്ക്കാണ് സജികുമാർ 2255 സ്വന്തമാക്കിയത്.
എൻ്റെ സ്വപ്നവാഹനമായ ഡിഫൻഡർ ഞാൻ സ്വന്തമാക്കിയപ്പം എനിക്ക് 2255 എന്ന നമ്പറിനോട് വലിയൊരു കുഞ്ഞിലേ മുതലുള്ളൊരു വലിയൊരു അട്രാക്ഷൻ ഉണ്ടായിരുന്നു. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ഞാനൊരു മോഹൻലാൽ ഫാനാണ്. ഞാൻ മാത്രമല്ല, എൻ്റെ ഫുൾ ഫാമിലി മോഹൻലാൽ ഫാനാണ്. അപ്പം കൊച്ചിലെ എൻ്റെ വീട്ടിലെ ടെലിഫോൺ കണക്ഷൻ കിട്ടിയപ്പോൾ ഞാൻ ആഗ്രഹിച്ച നമ്പറാണ് 2255. പക്ഷേ അന്ന് എനിക്കത് കിട്ടിയില്ല. പകരം 2218 ആണ് കിട്ടിയത്. അപ്പോൾ അന്നിങ്ങനെ മനസ്സിൽ കൊണ്ടു നടന്നൊരു ആഗ്രഹമായിരുന്നു, എപ്പോഴെങ്കിലും ഒരു വണ്ടി എടുക്കുമ്പോൾ 2255 നമ്പർ എടുക്കണമെന്നുള്ളത്. എൻ്റെ രണ്ടാമത് ഞാനൊരു ആൾട്ടോ ഒക്കെ എടുത്ത സമയത്ത് ഈ സീരീസ് അല്ലായിരുന്നു, അന്ന് 7879 ആയിരുന്നു എനിക്ക് കിട്ടിയത്. ഇപ്പം ഞാൻ ഡിഫൻഡർ സ്വന്തമാക്കിയ സമയത്താണ് നോക്കിയപ്പോൾ ഈ 22 ആ സീരീസിലേക്ക് കായംകുളം ആർടി ഓഫീസിൽ ഈ നമ്പറാണ് നിലവിൽ പൊയ്ക്കൊണ്ടിരിക്കുന്നതെന്ന് അറിഞ്ഞ് അങ്ങനെ ഞാൻ ഓൺലൈൻ വഴി ഈ നമ്പർ ബുക്ക് ചെയ്യുമായിരുന്നു. അതിനുശേഷം ഞാനിവിടെ ദുബായിൽ നിന്ന് നാട്ടിലെത്തിയതിന് ശേഷമാണ് ലേലത്തിൽ പങ്കുകൊള്ളുന്നത്. ലേലത്തിൽ പങ്കുകൊണ്ടപ്പോൾ ഞങ്ങൾ 4 പേരുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ലേലത്തിൻ്റെ ഒരു രസവും കൂടെ കയറിയല്ലോ, ഒരു അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ആ രസത്തിൽ വിളിച്ചെടുത്തതാണ്. അത് ഇത്രയും എമൗണ്ട് ആവുമെന്ന് ഞാനും സ്വപ്നത്തിൽ പ്രതീക്ഷിച്ചതല്ല. പക്ഷേ എന്തായാലും ഈ നമ്പർ എനിക്ക് സ്വന്തമാക്കുക എന്നുള്ളത് എൻ്റെ ഒരു വലിയൊരു ഡ്രീമായിരുന്നു. അങ്ങനെ അതുകൊണ്ട് തന്നെ ഞാനത് സ്വന്തമാക്കിയെടുത്തത്. ഇത് 6,02,000 രൂപ. ഓൺലൈനിൽ 4 പേരുണ്ടായിരുന്നു.
ഞാൻ എടുത്തത് കഴിഞ്ഞ ഓണത്തിന് ഉത്തരാടത്തിൻ്റെ അന്നാണ് എടുത്തത്. നമ്മൾ 6 മാസത്തേക്ക് ടെമ്പററി രജിസ്ട്രേഷൻ എടുത്തിരിക്കുമായിരുന്നു. അപ്പോൾ എനിക്ക് 4 മാസമായി. ഞാൻ ഈ ഒരു നമ്പറിന് വേണ്ടി വെയിറ്റ് ചെയ്താണ് ഈ 4 മാസം ഇങ്ങനെ കിടന്നത്. ഈ നമ്പർ തന്നെ വേണമെന്ന് നിർബന്ധമുണ്ടായിരുന്നു.
കായംകുളം ആർടിഒ ഓഫീസിൽ ഈ നമ്പർ ഇത്രയും തുകയ്ക്ക് ലേലത്തിൽ പോകുന്നത് ആദ്യമായാണെന്ന് കായംകുളം ജോയിന്റ് ആർടിഒ അറിയിച്ചു. CD NET News, Kayamkulam.